Ponnani നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മസേന അംഗങ്ങൾക്കുമായി ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടത്തി. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മസേനാംഗങ്ങളുടെയും ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനായാണ് ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടത്തിയത്. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. ആയുർവേദ ആശുപത്രി medical officer doctor Ragi, homeo medical officer Thanseem, H I Gopakumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ സുബീന ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കേരള ഖരമാലിന്യ സംസ്കരണ മിഷൻ കോർഡിനേറ്റർ വിഷ്ണു സ്വാഗതവും വൈ പി അഞ്ജു നന്ദിയും പറഞ്ഞു. നൂറോളം ഹരിതകർമ്മ ശുചീകരണ തൊഴിലാളികൾ ക്യാമ്പിൽ പങ്കെടുത്തു. Page T V news, Ponnani.
ആർത്തവവിരാമത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് പലതരത്തിലുള്ള ശാരീരികവും മാനസികവും ഇമോഷണൽ ആയിട്ടുമുള്ള സപ്പോർട്ട് കിട്ടണം എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പം നമ്മുടെ നാട്ടിൽ അറിയില്ല, ഒക്ടോബർ പതിനെട്ടാണ് വരുന്നേ ഉള്ളൂ, ആർത്തവ വിരാമ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ആർത്തവവിരാമത്തെ പറ്റി സ്ത്രീകൾക്ക് തന്നെ കൃത്യമായ ബോധ്യമില്ല. പലപ്പോഴും അവർക്ക് ശരീരത്തിൽ വരുന്ന അല്ലെങ്കിൽ മനസ്സിൽ വരുന്ന വ്യത്യാസങ്ങളെ പറ്റി മാത്രം അറിയാം, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാറില്ല. പെട്ടെന്ന് നമുക്ക് കൂടുതലും എല്ല് തേയ്മാനവും സന്ധിവേദനയൊക്കെ വരുന്നത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും അല്ലെ, ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ പലപ്പോഴും സ്ത്രീകൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, പല അവസരങ്ങളിലും അവരുടെ കുടുംബത്തിന് അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യാനും പറ്റുന്നില്ല. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ കൃത്യമായി ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇത്തരം ക്ലാസ്സുകളെ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. എന്താണ് ആർത്തവ വിരാമം? ആർത്തവ വിരാമം എന്ന് പറയുന്നത് ഒരു നമ്മുടെ കൃത്യമായ ആർത്തവ ചക്രം നടക്കുന്നതിൽ വരുന്ന താളപ്പിഴകൾ അല്ലെ, കൃത്യത തെറ്റിപ്പോവുക, കൃത്യമായി എല്ലാ മാസവും വന്നോളണമെന്നില്ല.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.